ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ അവൻ തലപൊക്കി ധനവാന്മാർ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായൊരു വിധവ രണ്ട് കാശിടുന്നത് കണ്ടിട്ട് അവൻ, ഈ ദരിദ്രയായ വിധവ എല്ലാവരെക്കാളും അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത്, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനം ഒക്കെയും ഇട്ടിരിക്കുന്നു. കർത്താവ് പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കർത്താവ് പറയുന്നു, വഴിപാട് കൊണ്ടിടുന്ന ഒത്തിരി പേരെ യേശു കാണുക. കർത്താവ് കണ്ടിട്ടാണ് പറയുന്നത്. അവിടെ വഴിപാടിടുന്ന ധനവാന്മാരെ കർത്താവ് നോക്കിയപ്പോൾ അവർക്കുള്ളതിൽ നിന്ന് അവരിടുന്നുണ്ട്. അവിടെ യേശു പറഞ്ഞത്, അവരിടുന്നു, പക്ഷെ അവർക്ക് ഉള്ളതിൽ നിന്നാണ് അവരിട്ടത്. കാരണം ആ ഇട്ടത് കൊണ്ട് ഇട്ടവർക്ക് പ്രയാസമൊന്നും ജീവിതത്തിനകത്തില്ല. പക്ഷേ ഈ വിധവ തനിക്ക് ആകപ്പാടെ ഉപജീവനം കഴിക്കാനുള്ള ആ രണ്ട് കാശ് അതിട്ട് കഴിയുമ്പോൾ വിധവയ്ക്ക് നഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത് ധനവാനുള്ളതുപോലെയല്ല. ധനവാന് നഷ്ടമൊന്നുമില്ല. വിധവയ്ക്ക് അവിടെ മാനുഷികമായിട്ട് നോക്കിയാൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം തൻ്റെ ഉപജീവനം, തനിക്ക് ജീവിക്കേണ്ടുന്ന സാഹചര്യമാണ് നഷ്ടപ്പെടുത്തുന്നത്. അവിടെയാണ് യേശു പറഞ്ഞത്, ആ ധനവാന്മാർ ഇട്ടതിലല്ല, ഈ വിധവ ഇട്ടതിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതിനകത്ത് പറയുന്നൊരു സന്ദേശമുണ്ട്. ഒത്തിരി സമയമുള്ളതിൽ അല്ലെ ഒത്തിരി സമ്പത്തുള്ളതിൽ അല്പം ദൈവത്തിന് ചെലവഴിക്കുന്നു എന്നുള്ളതല്ല. ജീവിതത്തിൻ്റെ ഏറിയ പങ്കും സമ്പത്തിൽ മാത്രമല്ല, നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം പോലും പ്രിയരെ കണക്കുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഉറങ്ങിയും കഴിച്ചും ഉടുത്തും ഒക്കെ നടന്നിട്ട് ദൈവത്തിന് കൊടുക്കേണ്ടുന്ന ആ സമയം അതുപോലും പാഴാക്കി കളഞ്ഞിട്ട് ജീവിതത്തിനകത്ത് അർത്ഥമില്ലാതെ ജീവിക്കാതെ, ഇവിടെ പറയുന്നു ലഭിച്ചിരിക്കുന്ന സമയം വിധവയുടെ കാശാണ്. ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയുന്നു, ലഭിച്ചിരിക്കുന്ന സമയം ഏറ്റവും നല്ല സമയം അത് കർത്താവിന് കൊടുക്കാൻ റെഡിയാണെങ്കിൽ, ജീവിതത്തിൽ ഉപജീവനം കഴിക്കേണ്ടുന്ന സകലതും ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ടതുപോലെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും നല്ലത് സമ്പത്തിൽ മാത്രമല്ല പ്രിയരെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് പ്രയാസമെന്ന് തോന്നുന്നത്, നമുക്ക് പറ്റത്തില്ല എന്ന് തോന്നുന്നത്, അത് ദൈവരാജ്യത്തിനകത്ത് ഏറ്റവും അനുഗ്രഹമായി തീരും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, ഒന്നുകൂടെ ഞാൻ പറയാം, വിധവയുടെ ഉപജീവനമാണ്. തനിക്ക് ജീവിക്കാൻ അത് വേണം, അതുണ്ടെങ്കിലേ തനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷേ അവിടെ കണ്ടത് തന്നെ ജീവിപ്പിക്കുന്ന ഒരു ദൈവത്തെ കണ്ടിട്ട് ആ രണ്ട് കാശിനേക്കാൾ, തൻ്റെ ഉപജീവനത്തെക്കാൾ വലുതാണ് എൻ്റെ ദൈവമെന്നറിഞ്ഞ് ദൈവരാജ്യത്തിന് വിതച്ചതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ സമയവും സമ്പത്തും ഒക്കെ കർത്താവിൻ്റെ രാജ്യത്തിന് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം ആത്മാവിൽ ജീവിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.